ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഒരു മാങ്ങാക്കറിയാണ്. എളുപ്പമാണ്, നമുക്കൊന്ന് നോക്കാവേ. 2 വിളഞ്ഞ മാങ്ങ, ഒരു 3-4 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, വേപ്പില, 4 പച്ചമുളക്, ഒരു സവാള. ഇതെല്ലാം കൂടെ നല്ല മാങ്ങ കണ്ടില്ലേ, മാങ്ങ ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. ഈ ഷേപ്പിൽ അരിഞ്ഞെടുത്ത് ഒരു സവാള ചെറുതായിട്ട്, എത്രത്തോളം കനം കുറച്ചരിയോ അത്രത്തോളം കനം കുറച്ചരിയണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇനി ഇതിന് വേണ്ട മസാലകളാണ്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീർ ചില്ലി പൗഡറാ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇതെല്ലാം നമുക്ക് മസാല എടുത്ത് വെക്കാം. എന്നിട്ടൊരു ചട്ടി എടുത്തിട്ട് അതിലോട്ട് തീയൊന്നും കത്തിച്ചിട്ടില്ലേ, കനം കുറച്ച് അരിഞ്ഞ് വെച്ച സവാള, പച്ചമുളക്, ആ ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എല്ലാം കൂടെ ഇട്ട്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചില്ലേ മസാലകൾ, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഏകദേശം 2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാങ്ങയുടെ പുളി അനുസരിച്ച് വേണം വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ. മാങ്ങയ്ക്ക് പുളിയുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ മതി. പുളി കുറവാണെങ്കിൽ ഇച്ചിരി കൂടെ ഒഴിച്ചോണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഞെരടിയെടുക്കണം. നല്ലപോലെ മീൻസ് ഉള്ളിയൊക്കെ ഒന്ന് അലുത്ത് വരണം, അതുപോലെ ഒന്ന് ബലം കൊടുത്ത് ഇത് ഞെരടണേ. സാധാരണ കല്യാണ വീടുകളിലൊക്കെ manga curry ഉണ്ടാക്കുമ്പോൾ ആണുങ്ങളാണ് ഉണ്ടാക്കുന്നത്. മീൻസ് നല്ല ബലം കൊടുക്കണം അതിന്. നല്ലപോലെ ഫോഴ്സ് കൊടുത്തിട്ട് ഇത് ഇതുപോലെ നല്ല പിശുക്കി എടുക്കണം. മസാലയും സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ. എന്നിട്ട് മാങ്ങ ഇട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി നമുക്ക് ഒരു 10-15 മിനിറ്റ് അതങ്ങനെ ഇരുന്നോട്ടെ. ഒരു 15 മിനിറ്റ് വരെ നമുക്കത് അടച്ച് അവിടെ വെച്ചേക്കാം. ഇതുവരെ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടേ ഇല്ലേ, അത് ശ്രദ്ധിച്ചാണ്. എല്ലാം അടച്ച് അവിടെ ഇരിക്കട്ടെ. തട്ടിപ്പൊത്തി അവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് തിരുകി മിക്സിയുടെ ജാറിലോട്ടിട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിൻ്റെ ഒന്നാം പാലെടുക്കാം. ഞാൻ ആ ഗ്ലാസ്സിന് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇത് കണ്ടില്ലേ, ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒന്നാം പാൽ പിഴിഞ്ഞ തേങ്ങയില്ലേ, അതിലോട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 ഗ്ലാസ് ഒഴിച്ച് അത് നമുക്ക് അടിച്ചെടുക്കാം.
കണ്ടില്ലേ, ഇത് രണ്ടാം പാല്, ഇത് തേങ്ങയുടെ ഒന്നാം പാല്. ഒരു ഫുൾ തേങ്ങയുടെയാണ്. ഇത്ര എടുത്ത് വെക്കാം. അപ്പോഴത്തേക്കും ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ അരപ്പില്ലേ അതൊന്ന് തുറന്ന് അതിലോട്ട് ഞാൻ രണ്ടാം പാലൊഴിക്കുവാണേ. ഒന്നും കൂടെ ഒന്ന് അരിച്ചൊഴിക്കും. എന്തെങ്കിലും തേങ്ങാപ്പീര ഉണ്ടെങ്കിൽ ഉണ്ട്, ദേ കണ്ടില്ലേ അതിലിച്ചിരി തേങ്ങാപ്പീരയുണ്ട്. അതും കൂടെ അരിച്ചൊഴിച്ച് നല്ലപോലെ അതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാലും മസാലയും ഉള്ളിയും മാങ്ങായും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കാം. രണ്ടാം പാലും കൂടെ ഒഴിച്ച് എല്ലാം ഒന്ന് അടച്ച് വെച്ച് ഗ്യാസ് ഓണാക്കാം. ഇനി അതവിടെ നല്ല തിളയ്ക്കട്ടെ. തിളച്ച് ഈ മാങ്ങായും സവാളയും എല്ലാം നല്ല വെന്ത് അലുത്ത് വരണം. അതുപോലെ അതവിടെ കിടന്ന് നല്ല തിളച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ഇളക്കി കൊടുത്ത്, ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ അടച്ച് വെച്ച് കണ്ടില്ലേ, ഇപ്പം നല്ല വെന്തിട്ടുണ്ട്. വെന്ത മാങ്ങ ഒന്ന് അലുത്ത് വന്നിട്ടുണ്ട്. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. ഇതുവരെ ഇതുണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റായി കറി. എല്ലാം ഒന്ന് ഇളക്കി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം. ഒന്നാം പാലൊഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, നല്ല ചൂടായാൽ മതി. നല്ല ഒന്ന് പുകയൊക്കെ വന്നു കഴിയുമ്പം അതങ്ങ് ഓഫാക്കണം. കണ്ടില്ലേ, നല്ല ആവി വരുന്നുണ്ട് കറിക്ക്. ഇനി നമുക്കത് ഓഫാക്കി ചട്ടി അടുപ്പത്തുനിന്ന് മാറ്റി വെക്കണം. ചട്ടിയല്ലേ ഇരുന്നങ്ങ് തിളയ്ക്കും. അപ്പോൾ തിളയ്ക്കാൻ സമ്മതിക്കല്ലേ, ഒരു ശ്രദ്ധ വേണം. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ 2 ഉണക്കമുളകും ഇച്ചിരി വേപ്പിലയും കൂടെ ഇട്ട് അത് താളിച്ച് ഈ മാങ്ങാക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ താളിക്കൽ നിർബന്ധമാണ്. കണ്ടില്ലേ, താളിച്ച് ഈ മാങ്ങാക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ചോറിന് ഈ ഒരു കറി മാത്രം മതി കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ടേ. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ചൂടാക്കി അത് അടച്ചു വെക്കണം. പിറ്റേന്ന് ഒന്ന് രാവിലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഭയങ്കര ടേസ്റ്റായി കറി. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ കറിയെപ്പറ്റി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്തോ, ഞാൻ റിപ്ലൈ തരാം. Thank you.